ഹലോ ഫ്രണ്ട്സ്, നമുക്ക് വിൻഡോസിലെ സിസ്റ്റത്തിൽ ഇൻബിൽഡായിട്ട് വരുന്ന ആപ്പൊക്കെ എങ്ങനെ പെർമനൻ്റ്ലി റിമൂവ് ചെയ്യാൻ നോക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സി ഡ്രൈവിലെ സ്റ്റോറേജ് സ്പേസും കൂടും, അതേപോലെ റാം യൂസേജും കുറയും. അതുകൊണ്ട് നമ്മുടെ സിസ്റ്റം നല്ല ഒന്നുകൂടെ ആദ്യത്തിനെക്കാട്ടിയും പെർഫോമൻസൊക്കെ ബെറ്റർ ആവും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. എല്ലാ സ്റ്റെപ്സ് ഞാൻ കറക്റ്റ് ഇതിൽ കാണിക്കാം. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. ആദ്യം സെർച്ച് ഓപ്പൺ ചെയ്യുക. സെർച്ച് ഓപ്പൺ ചെയ്തിട്ട് വിൻഡോസ് powershell എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് കിട്ടണ ആപ്പ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഞാനിവിടെ കൊടുത്തിട്ടില്ല കറക്റ്റ് കോഡ് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് എന്റർ അടിക്കുക. എന്റർ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് dbloat ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതേപോലത്തെ ഒരു ബോക്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അൺഇൻസ്റ്റാൾ വൺ ഡ്രൈവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ഏത് ആപ്പ് വേണമെങ്കിലും നമുക്കിതിൽ നിന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ പറ്റും. ഞാനിവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് റിമൂവ് ഓൾ ബ്ലോട്ട് വെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനാണ് ഞാനിവിടെ കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വായിച്ച് നോക്കിയിട്ട് ഏത് ഓപ്ഷൻ വേണമെങ്കിലും കൊടുക്കാം. ഞാൻ റിമൂവ് ഓൾ ബ്ലോട്ട് വെയർ എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ആപ്പായിട്ട് അൺഇൻസ്റ്റാൾ ആയിട്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ബ്ലോട്ട് വെയേഴ്സൊക്കെ അൺഇൻസ്റ്റാളായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അൺഇൻസ്റ്റാൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിയിൽ ഫിനിഷ് ഓൾ ഡൺ എന്ന് എഴുതി കാണിക്കും. ഇടയ്ക്ക് ഈ സ്ക്രീനും കാര്യങ്ങളൊക്കെ ഒന്ന് ഓപ്പൺ ഓട്ടോമാറ്റിക് ഓപ്പൺ ആയിട്ട് സിസ്റ്റം ഒന്ന് ബ്ലിങ്ക് ഔട്ടാണ്. അപ്പോൾ അതൊന്നും കണ്ടിട്ട് പേടിക്കണ്ട. രണ്ട് മിനിറ്റ് ഒന്നും ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കൊക്കെ സെറ്റാവും. ഈ സെർച്ച് ബാറൊക്കെ ഒന്ന് ഓട്ടോമാറ്റിക് ഓപ്പൺ ആവും. കണ്ടോ, ഫിനിഷ് ഓൾ ഡൺ എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. ഫിനിഷ് ഓൾ ടാസ്ക് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വേണമെങ്കിൽ ബ്ലോക്ക് ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നമുക്ക് ബ്ലോക്ക് ലിസ്റ്റ് എടുത്തിട്ട് ഏതെങ്കിലും ആപ്പ് ബ്ലോക്ക് ചെയ്തിടണമെങ്കിൽ, അൺഇൻസ്റ്റാൾ ആക്കാൻ പറ്റാത്ത system കോമ്പൗണ്ട്സൊക്കെ ഏതെങ്കിലും ബ്ലോക്ക് ചെയ്തിടണമെങ്കിൽ വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്തിടാൻ പറ്റും. അപ്പോൾ ഒന്നുകൂടി റാമിന്റെ സ്പീഡൊക്കെ കൂടും. ആ ബ്ലോക്ക് ചെയ്തിടുന്നത് നമ്മുടെ റാമും ഉപയോഗിക്കില്ല. അപ്പോൾ ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചോദിക്കായിരുന്നു ചോദിക്കുക. നിങ്ങൾക്ക് ഞാൻ ആ powershell കൊടുക്കേണ്ട കോഡ് ഇവിടെ കറക്റ്റ് വലുതാക്കി എഴുതി കാണിക്കുന്നുണ്ട്, കമൻറ്റ് ബോക്സിൽ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് അത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് കൊടുത്താൽ മതി powershell. ഇനി ഞാൻ പറഞ്ഞ സ്റ്റെപ്സൊക്കെ കറക്റ്റ് ചെയ്തിട്ടും ആപ്സ് റിമൂവ് ആവണില്ല എന്നുണ്ടെങ്കിൽ PowerShell I S C administrator എന്ന് പറഞ്ഞിട്ടുള്ള പവർ ഷെല്ലിൽ അത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് കാണാം, അതിനടിയിൽ സെർച്ച് ചെയ്യുമ്പോൾ കാണാം അങ്ങനെ ഒരു ഓപ്ഷൻ. അപ്പോൾ അതേ കൊടുത്താൽ മതി. അത്രയുള്ള വീഡിയോ. Thank you.